കൊടും തണുപ്പിലും ഡൽഹിയിലെ രാഷ്ട്രീയ പാർട്ടികൾക്ക് ചൂടേറിയ കാലാവസ്ഥ. ഫെബ്രുവരി അഞ്ചിനാണ് ഡൽഹിയിലെ നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഡൽഹിയിലെ രാഷ്ട്രീയ പാർട്ടികളും പ്രവർത്തകരും നേതാക്കന്മാരും ഇലക്ഷൻ ഗോദയിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞു. ശക്തമായ ത്രികോണ മത്സരം തന്നെയാണ് ഇത്തവണയും അരങ്ങേറുന്നത്. മൂന്നാം തവണയും അധികാരം പിടിക്കാൻ എന്ന ശ്രമത്തിൽ ആം ആദ്മി പാർട്ടിയും രണ്ടായിരത്തി പതിനാല്, രണ്ടായിരത്തി പത്തൊമ്പത്, രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നീ വർഷങ്ങളിൽ ഡൽഹിയിലുള്ള ഏഴ് ലോക്സഭാ സീറ്റും തൂത്തുവാരിയ ബി ജെ പി ഒരു വശത്തും ഷീലാ ദീക്ഷിതിന് ശേഷം ഡൽഹിയെ നയിക്കാൻ കെൽപ്പില്ലാത്ത കോൺഗ്രസും തമ്മിലാണ് മത്സരം. അഴിമതിയിൽ മുങ്ങിക്കുളിച്ച ആം ആദ്മിയുടെ ഭരണം അവസാനിപ്പിച്ച് ഡൽഹിയിൽ ഭരണം പിടിക്കാൻ ബി ജെ പി കച്ചകെട്ടിയിറങ്ങിയിരിക്കുകയാണ്. ഇക്കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തുടർച്ചയായി മൂന്നാം തവണയും ഭരണം നിലനിർത്തിയ ഹരിയാനയും ഇന്ത്യയുടെ വാണിജ്യ സംസ്ഥാനമായ മഹാരാഷ്ട്രയിലും നേടിയ ഉജ്ജ്വല വിജയം ബി ജെ പിക്ക് ആത്മവിശ്വാസം കൂട്ടിയിട്ടുണ്ട്. നരേന്ദ്രമോദി സർക്കാരിൻ്റെ വികസന ജനക്ഷേമ പ്രവർത്തനങ്ങൾ ഏറ്റവും കൂടുതൽ ചർച്ചയാകുന്നതും രാജ്യ തലസ്ഥാനമായ ഡൽഹി തന്നെയാണ്. തുടർച്ചയായ അഴിമതി ആരോപണം ആം ആദ്മി സർക്കാരിനെ പ്രതിരോധത്തിലാക്കുകയും മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിൻ്റെ രാജിക്ക് തന്നെ കാരണമാവുകയും ചെയ്തു. മുഖ്യമന്ത്രിയായിരിക്കെ സ്വന്തം ഭവനം കോടികൾ ചിലവഴിച്ച് മോടി കൂട്ടിയതും കോടികൾ മറഞ്ഞ മദ്യനയവും കെജ്രിവാളിൻ്റെ അറസ്റ്റുമെല്ലാം ബി ജെ പി ആയുധമാക്കുകയാണ്. പൊതുപണം കൊള്ളയടിച്ച, ജനങ്ങളുടെ കുടിവെള്ളം മുട്ടിക്കുന്ന, സാധാരണക്കാരുടെ അവകാശങ്ങൾ നിഷേധിക്കുന്ന ആം ആദ്മി സർക്കാരിനെ പുറത്താക്കുവാനുള്ള ഏറ്റവും പറ്റിയ അവസരമായിട്ട് ബി ജെ പി ഇതിനെ കാണുന്നു. കോൺഗ്രസിന് ഇത് നിലനിൽപ്പിൻ്റെ പോരാട്ടം കൂടിയാണ്. രണ്ടായിരത്തി പതിമൂന്ന് ഇലക്ഷൻ മുതൽ അവരുടെ വോട്ട് വിഹിതം കുറയുകയാണ്. കഴിഞ്ഞ രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും കോൺഗ്രസിന് ഒരു സീറ്റിൽ പോലും വിജയിക്കുവാൻ സാധിച്ചില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ ഇലക്ഷൻ ഇന്ത്യ മുന്നണിയായി മത്സരിച്ചെങ്കിലും രണ്ടുപേർക്കും ഒരു സീറ്റിൽ പോലും വിജയിക്കുവാനും സാധിച്ചില്ല. രാഷ്ട്രീയ നിരീക്ഷകരുടെ നിഗമനത്തിൽ ഇപ്രാവശ്യവും ഡൽഹിയിൽ താമര വിരിയുമെന്ന് തന്നെയാണ് വിശ്വാസം.